ഒരു ചെറിയ രസകരമായുള്ള ഒരു സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചുകഴിഞ്ഞാൽ വിഷ്ണു ബ്രോനെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാൻ പൊതുവേ പൊതുവെ ഗോപയ്ക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ് നിങ്ങൾ ഈ കാണുന്ന സാന്ദ്രത്തിൽ കാണുന്ന അങ്ങനൊരു ആളെ അല്ല ക്രൗഡിന്റെ പേടിയാണ് മീഡിയേനെ പേടിയാണ് ക്യാമറ പേടിയാണ് സംസാരിക്കാൻ പേടിയാണ് തുടങ്ങിയ എല്ലാ പേടികളും ഉള്ള ഒരാളാണ് അങ്ങനെ ഒരു വ്യക്തിയാണ് ഇപ്പൊ വിഷ്ണു ബ്രോനെ കാണാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെ ചോദിച്ചു അവിടെ ചെന്നിട്ട് എന്താണ്ടാവുക ഞങ്ങളുടെ ഒരു സംവിധായകനല്ലേ കാണാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും സംവിധായകൻ അതിലൊരു സീനയിച്ച് കാണിക്കാൻ പറയും ആണോ അവിടെ എനിക്ക് അഭിനയിച്ചുകൊണ്ടിരും അഭിനയിക്കാം നല്ല പേടി ഞാൻ ചോദിച്ചു ചിലപ്പോൾ നല്ല രൂപത്തെ ചോദ്യങ്ങൾ ചോദിക്കാം ചിലപ്പോൾ ഓഡിഷൻ വെച്ചേക്കാം ചിലപ്പോൾ ഒന്നും കണ്ടില്ല തന്നെ ഒബ്സർവ് ചെയ്തിട്ട് തിരിച്ചു പോകോളാം പറയും എന്തുകൊണ്ടാണ് അപ്പൊ അത്രയും പേടിയോട് കൂടിയിട്ട് ഞങ്ങൾ പോകുന്നൊരു വില്ലേജിലാണ് അവിടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട് വിഷ്ണു വിഷ്ണുപ്രവ ഉണ്ട് അഭിലാഷ് ബ്രഭുണ്ട് എല്ലാവരും ഇട്ട് എനിക്ക് അഭിലാഷ് ബുറവ് ആദ്യം വളർത്തി യു നോ കാർഡ്സ് കളിക്കാൻ അറിയോ അപ്പൊ അവള് എന്റെ അടുത്ത് മുഖത്തേക്ക് നോക്കി ഞാൻ പറഞ്ഞു അല്ല അറിയില്ല അഭിലാഷ് ബ്രോ വളരെ ക്ഷമയോടുകൂടി അവൾക്ക് യൂനോ കാർഡ് കളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും വിഷ്ണു ബ്രോയും എല്ലാരും കൂടി ഇരുന്ന് യൂനോ കളിച്ചു അതിൽ അവൾ ജയിച്ചു എന്നിട്ട് വിഷ്ണു പോയിട്ട് അഭിലാഷിനോട് പറഞ്ഞു ഇവൾ നമുക്കൊരു വെല്ലുവിളിയാവുന്ന തോന്നുന്നു ഇത്രയും കാലം ഞാനായിരുന്നു ജയിച്ചിരുന്നത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റിലാക്സ്ഡ് ആയിട്ട് സൂപ്പർ കൂൾ ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെയാണ് ഇവള് വർക്ക് ചെയ്യാൻ തോന്നുന്നത് ഇതിന്റെ ഒക്കെ ഇടയിലും ഈ പ്രോഗ്രാമിന്റെ ഓർഗനൈസിംഗും പരിപാടികളൊക്കെ പുള്ളി ഓരോ യൂനോ കാർഡ് കളിക്കുമ്പോഴും ഇതിന്റെ പരിപാടികൾ അതിന്റെ സംഭവങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്ന ഈ തട്ടുപൊളിപ്പൻ സ്ക്രിപ്റ്റ് പോലെ തന്നെ ഇതിന്റെ ഷൂട്ടിങ്ങും ഒരു തട്ടുപൊളിപ്പൻ പരിപാടി തന്നെയായിരിക്കും